നമസ്കാരം, Saji's Innovations ഒരു സ്പെഷ്യൽ ഓണം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓണം സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് അടപ്രഥമനാണ്. ഒരുപാട് പായസങ്ങൾ നമ്മളിപ്പോ ഉണ്ടാക്കാറുണ്ടെങ്കിലും സദ്യ കംപ്ലീറ്റ് ആണെങ്കിൽ adapradhaman തന്നെ വേണമെന്നാണ് എന്റെ അഭിപ്രായം. എന്റെ ഫേവറേറ്റ് ആണ് adapradhaman. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഒരു അല്പം ട്രിവാൻഡ്രം സൈഡും കൂടെ കൂടി കലർത്തിയിട്ട് ഒരു adapradhaman ഉണ്ടാക്കുന്നത്. അപ്പൊ അടപ്രഥമന് ആവശ്യമായ ഐറ്റംസ് ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 200 ഗ്രാം അടയാണ് കേട്ടോ. 200 ഗ്രാം അരി അടയാണ് എടുത്തിരിക്കുന്നത്. റിബൺ അടയാണിത്. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം നമുക്കിതിനെ. ഞാനിതിൽ മിക്സ് ചെയ്യാൻ ഒരു 100 ഗ്രാം ചൗരി, നമ്മുടെ ചൗരി എന്ന് പറഞ്ഞ സാധനം, ഇത് ചൗരി എന്നും സാബുൻ റൈസ് എന്നും സാഗോ റൈസ് എന്നും പിന്നെ സാബുദാന എന്നും പല പേരിലും അറിയപ്പെടാറുണ്ട്. പിന്നെ ഇത് രണ്ടും കൂടെ 300 ഗ്രാമാണ്. അപ്പൊ ഞാൻ അതിന് ഇരട്ടി ഒരു 600 ഗ്രാം ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ വയനാട്ടിൽ നിന്ന് വാങ്ങിയ സ്പെഷ്യൽ ശർക്കരയാണ്. അപ്പൊ ഇത് ഒരു 3 ചെറിയ തേങ്ങ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടി ആ പാലെടുത്തിട്ട് ഞാൻ പറഞ്ഞുതരാം എത്രയാ വേണ്ടതെന്ന്. പിന്നെ വറുത്തിടാണ്ട കുറെ ഐറ്റംസും കുറച്ച് നെയ്യും. അപ്പൊ ഇത്രയും ഐറ്റംസിൽ നമുക്ക് കുറച്ച് പരിപാടികൾ ആദ്യമുണ്ട്. അത് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നും കൂടെ കാണാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഓഫ് പരിപാടി കഴിഞ്ഞിട്ട് തേങ്ങയെല്ലാം ചിരകി ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതേ ശർക്കര ഒന്ന് കട്ട് ചെയ്ത് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ അടയെ ചെറുതായിട്ടൊന്ന് നുറുക്കി വെച്ചിട്ടുണ്ട്. ഞാനിത് 3 പാത്രങ്ങൾ ഒരേ സമയം അടുപ്പത്ത് വെച്ചിട്ട് എല്ലാം ഒരുമിച്ച് ചെയ്യേണ്ട പരിപാടി. രണ്ടെണ്ണത്തിൽ വെള്ളം തിളയ്ക്കുന്നുണ്ടോ? അപ്പൊ ഇതിൽ നമുക്ക് അടയിടണം. അടയിടാൻ കുറച്ചധികം വെള്ളം വേണം കേട്ടോ. കുറേ ഒത്തിരി സമയം ഇത് വേകേണ്ടി വരും. ഇത് അടുത്ത പാത്രത്തിൽ നമ്മൾ നമ്മുടെ ചൗരി ഇട്ട് കൊടുക്കുകയാണേ. അടുത്ത പാത്രത്തിൽ നമ്മൾ എടുത്ത് വെച്ച ശർക്കര ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഈ ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കണേ. അപ്പോൾ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഒത്തിരി വെള്ളം വേണ്ട. അപ്പോൾ ഇത് മൂന്നും നന്നായിട്ട് സെറ്റ് ആവട്ടെ. അട നന്നായിട്ട് വേകണം, ഈ ചൗരിയും നന്നായിട്ട് വേകണം, ഇത് നന്നായിട്ട് ഉരുകിയും കിട്ടണം. ആ സമയം കൊണ്ട് ഞാൻ തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ പോവാം കേട്ടോ. ഇവിടെ തേങ്ങാപ്പാലൊക്കെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അതേസമയം നമ്മുടെ 3 ഐറ്റംസും നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. അരിയടയാണ്ട് വൈറ്റ് കളർ കാണുന്നത് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. അതുപോലെ നമ്മുടെ ചൗരിയും വെന്തിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ ശർക്കര പാനി നന്നായിട്ട് ഉരുകിയിരിപ്പുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിന് രണ്ടിനെ ഒന്ന് കഴുകിയെടുക്കണം, നമുക്കൊന്ന് അരിച്ചെടുക്കണം. നോക്കാം, നമ്മൾ അടയൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇതിൽ കുറേ പച്ചവെള്ളം തുറന്നു വിട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന് മുകളിൽ ഈ ഒട്ടൽ അല്ലെങ്കിൽ ഈ പശ അങ്ങ് പോയി കിട്ടാൻ വേണ്ടി ഇങ്ങനെ ചെയ്യണം കേട്ടോ. അതൊട്ടിക്കട്ടെ. നമുക്കതുപോലെ നമ്മുടെ ചൗരിയാക്കി എടുക്കണം കേട്ടോ.
അതിൻ്റെ പശ കുറച്ചൊന്ന് പോയാൽ മതി, മൊത്തം കളയണ്ട. അപ്പോൾ ഇത് രണ്ടും ഇവിടെ നിന്ന് തോരട്ടെ. അതേസമയം സ്റ്റാർട്ട് ചെയ്യാം നമ്മുടെ പരിപാടി. ഓക്കെ, അപ്പോൾ നമ്മുടെ പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. നോക്കാം എങ്ങനെയാണെന്ന്. ഞാനത് ഒരു ഉരുളി അടുപ്പത്തേക്ക് അത് ചൂടായി ഇരിപ്പുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യിട്ട് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ നെയ്യുടെ അളവിൽ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, നിങ്ങളുടെ നെയ്യുടെ ഇഷ്ടത്തിനനുസരിച്ച്. ചിലർ നെയ്യ് ഒരുപാട് ഉപയോഗിക്കും, നെയ്യാണ് ശരിക്കും അതിൻ്റെ ടേസ്റ്റ്. നെയ്യ് കുറച്ച് മതി, കുറച്ച് ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഞാനിതൊരു 100 ഗ്രാം നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്, ആവശ്യത്തിന് ഇടയ്ക്കിടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഉണ്ടാക്കി വെച്ച ശർക്കര പാനിയിലെ അതിലേക്കൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. എന്തെങ്കിലും പൊടി വല്ലതും പോകാൻ വേണ്ടിയാണേ. കണ്ടോ, കുറച്ച് വേസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ശർക്കര പാനി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ അട ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അട ഇടാഞ്ഞിട്ട് അത് പൊന്തി വരുന്നത്. അടയിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഈ ശർക്കര പാനി ഒന്ന് വറ്റി വരുന്നത് വരെ ശരിക്കും ഒരു വരട്ടിയെടുക്കുക. ഒന്ന് നന്നായിട്ട് വറ്റി വരുന്നവരെ നമ്മൾ അടയൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ശർക്കര മൊത്തം ഈ അടയിലേക്ക് പിടിക്കണം. അപ്പോൾ ഇവിടെ ശർക്കര പാനി നന്നായിട്ട് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി തുടങ്ങി. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ ചൗവരിയും കൂടെ അടി കൊടുക്കാം കേട്ടോ. അതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്നും കൂടെ വേവാനുണ്ട്. ചെറുത് ഒരു വൈറ്റ് കളർ കാണുന്നുണ്ടോ, ഒന്നും കൂടെ വേവട്ടെ. അതും കൂടെ ഇതൊന്ന് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ചൗവരി ശരിക്കും ഓപ്ഷണലാട്ടോ, ഇഷ്ടമുള്ളവർ മാത്രം ആഡ് ചെയ്താൽ മതി. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ അടയും ചൗരിയും ദേ ശർക്കര പാനി കിടന്ന് നന്നായിട്ടൊന്ന് വരണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. ശരിക്കും നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട് ഞാനിപ്പോൾ. ഇനി നമ്മൾ തേങ്ങയുടെ മൂന്നാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മൂന്നാം പാലെന്ന് പറയുമ്പോൾ തേങ്ങയുടെ ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ എല്ലാവർക്കും അറിയാം. ഒന്നാം പാൽ നമ്മളെടുക്കുക, വെള്ളം തീരെ ഇല്ലാണ്ട് 1 കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരല്പം വെള്ളം ഒഴിച്ച് ഒന്നും കൂടി അടിച്ചിട്ട് 2 കപ്പ് എടുത്തിട്ടുണ്ട്. അടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചടിച്ചിട്ട് 3 കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ 3 കപ്പാണ് മൂന്നാം പാലിലേക്ക് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ അട ഇങ്ങനെ ഈ മൂന്നാം പാലിൽ കിടന്ന് തിളച്ച് ഇതും നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ കേട്ടോ. ഇവിടെ മൂന്നാം പാല് ഒന്ന് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമ്മളിനി രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. രണ്ടാം പാൽ ഞാൻ പറഞ്ഞു 2 കപ്പാട്ടോ. ഇനി നമ്മളിത് നമുക്ക് ആവശ്യത്തിനൊരു തിക്നെസ് കിട്ടുന്നവരെ വറ്റിച്ചാൽ മതി. കാരണം ഇനി ഒന്നാം പാലാകെ 1 കപ്പേ ഉള്ളൂ. ഒന്നാം പാൽ ഒഴിച്ച് നമ്മൾ അധികം പിന്നെ ചൂടാക്കില്ല. അതുകൊണ്ട് ആവശ്യത്തിന് തിക്നെസ് ആകുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം ഇത്.
അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് വഴറ്റുന്ന സമയം ചെറിയ വേറൊരു പണി നമുക്ക് ചെയ്യാം കേട്ടോ. ഞാനൊരു ഇതേ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. നെയ്യ് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നെയ്യ് ഒഴിക്കാം. ഇടയ്ക്ക് വഴറ്റുന്ന സമയത്ത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചായിരുന്നു കേട്ടോ, നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ആദ്യം ഈ തേങ്ങാക്കൊത്തില്ലേ, ഞാനൊരു 2 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് വറുത്തിടുന്ന പ്രത്യേക ടേസ്റ്റാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒഴിവാക്കുക കേട്ടോ, ഇഷ്ടമല്ലെങ്കിൽ. നെയ്യിലൊന്ന് മൂപ്പിക്കുക അതിനെ. നമ്മുടെ തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്, അതിനെ നമുക്ക് മാറ്റാം ഒരു പാത്രത്തിലോട്ട്. നമ്മുടെ തേങ്ങാക്കൊത്ത് അവിടെ ഇരിക്കട്ടെ. അതേസമയം ഇതൊന്നും കണ്ടോ ആവശ്യത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് ഒരു കപ്പേ ഉള്ളൂ. ഒന്നാം പാൽ ഒഴിച്ചാൽ പിന്നെ അധികം ചൂടാക്കാൻ പാടില്ല കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ adapradhaman റെഡിയാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വറുക്കാനുണ്ട്, അതവിടെ ഇരുന്നോട്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുക. ഇത്തിരി കൂടെ നെയ്യിട്ട് കൊടുക്കുകയാണേ. ഞാനൊരു 50 ഗ്രാം കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം അതിലേക്ക്. ഏതാണ്ടൊന്ന് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് റൈസിൻസ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. റൈസിൻസ് ഒന്ന് വീർത്ത് വരുന്നവരെ മാത്രം ഇളക്കി കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതായിട്ടുണ്ട്, റൈസിൻസ് നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. പ്ലസ് കാഷ്യൂനട്ടും മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ മറന്നുപോയൊരു കാര്യമുണ്ട്, ഏലക്ക ഇടാൻ മറന്നുപോയി. ഞാനൊരു 4 ചതച്ച ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഏലക്കയുടെ പൊടി ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുക. ഞാൻ ചതച്ച ഏലക്ക ഇട്ട് കൊടുക്കുന്നത് 4 എണ്ണം. ഇനി ഏലക്കയുടെ മണം ഇഷ്ടമില്ലാത്ത ചിലരുണ്ട്, എൻ്റെ മക്കൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മാറ്റിയാൽ മതി ആ സ്മെല്ല് കിട്ടിയതിന് ശേഷം. ഇനി നമ്മൾ ആദ്യം എടുത്ത തേങ്ങാക്കൊത്തില്ലേ ഇതിനെ പുറത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ കാഷ്യൂവും റൈസിൻസും ഇങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, നെയ്യോടെ.
അപ്പോൾ നമ്മുടെ adapradhaman കിഡിലനായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ മധുരം നോക്കി, മധുരം ഓക്കെ ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇൻ കേസ് മധുരം കുറവാണെങ്കിൽ കുറച്ച് പഞ്ചസാര വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വേറെ ചെയ്യാവുന്നത്, ഇത് ചിലപ്പോൾ ടൈറ്റായി പോകാൻ ചാൻസ് ഉണ്ട്. ടൈറ്റായി പോകുമ്പോൾ ലൂസ് ആക്കണമെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ വേണ്ട, പശുവിൻ പാലില്ലേ, പശുവിൻ പാലൊഴിച്ച് ലൂസാക്കി എടുക്കുക. അതല്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചാലും മതി ലൂസാക്കി എടുക്കണമെങ്കിൽ. ഇപ്പോൾ ഇത് ഓക്കെയാണ്, കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഓണം സ്പെഷ്യൽ adapradhaman എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. സോ എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും വക ഓണാശംസകൾ.